ജാനു അമ്മ പറഞ്ഞ കഥ. രചന മാധവിക്കുട്ടി. ഇന്നാളൊരു ദിവസം മാതൃഭൂമിയിൽ ജോലിയുള്ള ഒരാൾ ഇന്ന മിഠായിത്തെരുവിൽ കണ്ടപ്പോൾ ചോദിക്കുക, അല്ല ജാനുമ്മ, ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടാ ഇങ്ങള്? മരിച്ചു എന്നാ ഞമ്മളൊക്കെ കരുതിയതെന്ന്. ഞാൻ മരിച്ചുന്ന് ഇങ്ങളെങ്ങനെയാ കരുതിയത് നായരെ? ഇൻ്റെ പതിനാറടിയന്തരത്തിന് ഇങ്ങക്ക് കുറി അയച്ചിട്ടുണ്ടായിരുന്നോ? അയാളപ്പം അങ്ങോട്ടില്ലാണ്ടായി. ചത്തൂന്നും അതിലപ്പുറവും പറഞ്ഞുണ്ടാക്കും ഇവറ്റയൊക്കെ. അസൂയാണേ. അസൂയക്കും കഷണ്ടിക്കും മരുന്നില്ലാന്നാ പണ്ട് ചീരക്കുഴി അച്ഛനാര് പറഞ്ഞത്. മെലിഞ്ഞ് കരുവാളിച്ച് ശ്രീത്തം തൊട്ട് കുളിച്ചിട്ടില്ലാണ്ടേ കുട്ടികളെ അച്ഛൻ നായരെ നെയ്യും കഷായവും ഒക്കെ ചെല്ലുമ്പം കാണാം വെളുത്ത് തടിക്കണത്. ആരോടും പറയില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം. ഈ കമലൂട്ടിയമ്മയുടെ അമ്മമ്മ ഉണ്ടായിരുന്നില്ലേ, കൊച്ചോമ്മ, അവർ പറഞ്ഞതാ, കുട്ടിക്കാലത്ത് ഗ്രഹണി പിടിച്ച് എല്ലും തോലും ആയിത്രേ. കൽക്കത്തയിലല്ലായിരുന്നോ താമസം? നമ്മുടെ പഴയരിയും പശു നെയ്യും പാലും ഒന്നും അവിടെ കിട്ടില്ലാലോ. കൊച്ചമ്മ പറയുക, കുട്ടിയെ ഇങ്ങോട്ട് കിട്ടൂന്ന് വിചാരിച്ചില്ലാന്ന്. പനി വന്നാ കൊച്ചോമ്മ കാപ്പി കുടിപ്പിച്ച് കെട്ടിപ്പിടിച്ച് വിയർപ്പിക്കും. എന്തൊരു സ്ഥായിയുള്ള അമ്മയാർന്ന്. അങ്ങനെ ഒരാളെ ഇനി ഈ ലോകത്തിൽ കാണില്ല. ഇപ്പൊ അതിന് ആർക്കാ മനുഷ്യസ്നേഹം? അപ്പൊ ഞാൻ എന്തേ പറഞ്ഞോണ്ടെന്നത്? ആ ഇന്നോടുള്ള അസൂയ. ഇക്ക് സ്വന്തമായിട്ട് വീടുണ്ട്, സാമാനം കേടുവരാതെ വെക്കാൻ ഫ്രിഡ്ജുണ്ട്, ടി വി ഉണ്ട്, ഒന്നര പവൻ്റെ അടലും പതുക്കമുണ്ട്, വളയുണ്ട്, കമ്മലുണ്ട്, മുറുക്കാൻ പുകലയുണ്ട്. കൊല്ലത്തിലൊരിക്കൽ ഞാൻ കമലൂട്ടിയമ്മയുടെ വീട്ടിൽ പോയി രണ്ടാഴ്ച താമസിക്കും. ഇപ്പൊ പോവാറില്ല. ഇടവും വലവും നോക്കാണ്ടല്ലേ മൂപ്പത്തിയാറ് പൊന്നാനി പോയി കുപ്പായിട്ടല്ലേ. പേര് മാറ്റിത്രേ, സുറയ്യാന്നാ പേര്. കേട്ടപ്പോൾ ഞാനങ്ങട്ടില്ലാണ്ടായി. ആരേത് ചെയ്യിച്ച്? ഓന് ഈ ലോകത്തിലും മറ്റേ ലോകത്തിലും ഗതിയുണ്ടാവില്ല. എന്ത് മുഖശ്രീയുള്ള അമ്മയായിരുന്നു നമ്മുടെ കമലൂട്ടിയമ്മ. ഇപ്പൊ ടി വിയിലും പേപ്പറിലും കാണാറുണ്ട് കരിമ്പൂതം പോലെ. ഇക്ക അതിനെപ്പറ്റി ആലോചിക്കാം.
ഇങ്ങക്ക് കൊച്ചി പോയി അവരെ കണ്ടൂടെ എന്നാ ഇൻ്റാടുത്ത പെൺകുട്ടികൾ ചോദിക്കണ്. അവിടുന്ന് കിട്ടുന്ന സാരിമല അവറ്റക്ക് കണ്ണ്. മക്കടെ മക്കൾക്ക് വേണ്ടത് ചുരിദാറാ. ഇത്ര ഭംഗിയില്ലാത്ത വേഷം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അമ്മമ്മയ്ക്ക് ഞങ്ങളെ കാണുമ്പം കുശുമ്പാ. അമ്മമ്മയ്ക്ക് വയസ്സായില്ലേ, അതോണ്ടാ ഇത്ര ഈറ. ഇൻ്റോടത്തെ സുനി പറയുക. എൻ്റെ മുഖത്തിൻ്റെ ചന്തം ഇവറ്റയ്ക്ക് ആർക്കും ഇല്ലാലോ. രണ്ടു കൊല്ലം മുമ്പ് ഞാൻ കൊച്ചി പോയപ്പം കമലുട്ടിയമ്മയുടെ ഇഷ്ടക്കാരി സുധാവാര്യർ ചോദിക്കുക, ആരാ കമലേ അടുക്കളയിലിരിക്കണ സുന്ദരി ആരാന്ന്. ഇന്നെ കണ്ടാ പെണ്ണുങ്ങൾക്ക് ഇപ്പോഴും ബേജാറാ, അവറ്റയുടെ നായന്മാരെ എന്നെ നോക്കൂന്നാ പേടി. ചിലപ്പോൾ ഞാൻ വിചാരിക്കും സൗന്ദര്യമൊന്നും വേണ്ടിയിരുന്നില്ലാന്ന്. ഇനിയത്തെ ജന്മം മുഖശ്രീ തൊട്ടു കുളിക്കാത്ത കുഞ്ഞിപ്പാറുവിനെ പോലെ മുഖവും കോന്ത്രം പല്ലും കാക്കയുടെ നിറവും കിട്ടണമെന്നാ എൻ്റെ പ്രാർത്ഥന. എന്താ ഇപ്പോൾ ഞാൻ പറയണതൊന്നും വിശ്വസിക്കാത്തത്? ഇങ്ങക്കൊന്നും ഇന്ന വേണ്ടാണ്ടായോ? ആർക്കും വേണ്ടെങ്കിൽ ഒതളങ്ങ തിന്ന് ഞാൻ ചത്തോളാം. ഒതളങ്ങ കണ്ടാ തന്നെ ഇക്ക് മനസ്സിലാവില്ല കേട്ടോ, പിന്നെ എങ്ങനെയാ?